ഓസിലർ നമ്മളെല്ലാവരും കണ്ടു. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. അടിപൊളി ഫിലിമാണ് എല്ലാവർക്കും. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഇതിലോട്ട് എത്തിയെന്ന് പറഞ്ഞു?
ഇതിലൂടെ ചാൻസ് ചോദിച്ചിട്ടാണ്. അത് ചാൻസ് ചോദിച്ചിട്ടാണ്.
ചാൻസ് ചോദിച്ചിട്ടാ? ഡയറക്ടറോട്.
അത് ഞാൻ ഭയങ്കര ഗ്രൗണ്ടഡായിട്ട് പറയുന്നൊന്നുമല്ല, അത് ഒറിജിനലി ചാൻസ് ചോദിച്ചിട്ട് തന്നെയാണ്.
ആ.
കുറേ നാളായിട്ട് ഈ സപ്പോർട്ടിങ് റോൾ ക്യാരക്ടേഴ്സ് എനിക്ക് വരുന്നില്ല.
ഉം, ഉം. ഉം, ഉം, ഉം. ഓ.
അപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷനായി.
ആ.
വരുന്നതെല്ലാം ലീഡ് റോൾസ് ചെയ്യാനുള്ള ടൈപ്പ് ഓഫ് സ്റ്റോറീസാണ്.
ആ. ആ.
ആൾക്കാർ കഥ പറയാൻ വേണ്ടി തന്നെ വിളിക്കുന്നതും ഒക്കെ ലീഡ് റോൾസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പ് ഓഫ് തിങ്സ്.
ആ.
ഞാൻ ഓർത്ത് ഇനിയിപ്പം എൻ്റെ മെയിൻ ഏരിയ എന്ന് വെച്ചാൽ നമ്മൾ സപ്പോർട്ടിങ് റോളാണല്ലോ.
ആ, Supporting role.
അപ്പോൾ ആ ഒരു ഏരിയ ആൾക്കാർ മറന്നു പോകണ്ടെന്ന് ഓർത്ത് ഞാൻ എൻ്റെ കൺസേൺ വിളിച്ചിട്ട് മിഥുനോട് പറഞ്ഞു.
ഉം.
അപ്പോൾ മിഥുൻ എന്നോട് പറഞ്ഞ്, ചേട്ടാ നിങ്ങൾ പറയുന്നത് 100% കറക്റ്റാണ്, നിങ്ങളുടെ കൺസേൺ 100% കറക്റ്റാണ്, നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത ബുദ്ധിയുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി.
ഉം.
ആ ബുദ്ധിയുള്ളതുകൊണ്ടാണ് നിങ്ങളത് അതിനെപ്പറ്റി ആലോചിച്ചത്.
ഉം. ഉം.
സാധാരണഗതിയിൽ അങ്ങനെ ആൾക്കാർ ആലോചിക്കണമെന്നില്ല.
ആ, ആ, ആ.
ഞാൻ പറഞ്ഞ അല്ല അതൊക്കെ, പക്ഷേ എനിക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത പടത്തിൽ ഒരു സപ്പോർട്ടിങ് റോള് എനിക്ക് ചെയ്യണം.
സപ്പോർട്ടിങ് റോളേ ചോദിച്ചുള്ളൂ.
ആ ഡെഫിനറ്റ്ലി, Because എനിക്ക് അദ്ദേഹത്തിൻ്റെ ലൈനപ്സ് അറിയാമല്ലോ.
ആ, ആ. Okay, okay, okay.
അപ്പം Supporting role തന്നെ എന്നുവെച്ചാൽ എനിക്ക് അതാണ് വേണ്ടത്.
ഉം, ഉം. സപ്പോർട്ടിങ് റോളായിട്ട്.
ആ ലീഡ് റോളല്ല വേണ്ടത്, എനിക്ക് സപ്പോർട്ടിങ് റോളാണ് വേണ്ടത്.
സാധാരണ എല്ലാവരും ലീഡ് റോളിലോട്ട് പോകണമെന്നല്ലേ ആഗ്രഹിക്കുന്നത്?
അല്ല, ലീഡ് റോൾ ഓൾറെഡി കിട്ടുന്നുണ്ട്.
ആ, കിട്ടുന്നുണ്ട്. സപ്പോർട്ട് കിട്ടുന്നില്ല, അതിന്റെ സങ്കടം.
ആ അപ്പം അതിൻ്റെ സങ്കടമാണ്.
ഓ, എന്താ സങ്കടം.
അതെ, എന്താ ജീവിതമല്ലേ.
അതാ സപ്പോർട്ട് ചെയ്യാത്ത കിട്ടാത്തതിന്റെ സങ്കടം. എൻ്റെ അമ്മോ, അതൊക്കെ വലിയ കാര്യമാ.
അതെ. അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മിഥുൻ വിളിച്ചിട്ട് പറഞ്ഞ്, ഞാൻ അടുത്തത് അറിയാമല്ലോ ഏത് പടമാണ് ചെയ്യണത്, അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കഥാപാത്രമുണ്ട്.
കിട്ടിയതാണ്. ആ. ആ.
അപ്പോൾ എൻ്റെ കഥാപാത്രത്തിൻ്റെ പേരൊക്കെ പറഞ്ഞു.
അപ്പൊ ആ ക്യാരക്ടർ പറഞ്ഞപ്പോ എന്താ ആദ്യം മനസ്സിലോട്ട് വന്നേ? ഭയങ്കര എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ അല്ലായിരുന്നു?
ആ ഇത് ഇയാൾ ആർട്ടിഫിഷ്യൽ ലാരിങ്സ് എന്ന് പറഞ്ഞൊരു സാധനം എക്യുപ്മെൻറ്റ് യൂസ് ചെയ്താണ് ഇയാൾ സംസാരിക്കുന്നത്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അല്ലാതെ ഇയാൾക്ക് സംസാരിക്കാൻ ശേഷിയില്ല.
ആ, ആ.
അപ്പോൾ ആർട്ടിഫിഷ്യൽ ലാരിങ്സ് എന്താണെന്നുള്ളത് എനിക്ക് ഒരു വ്യക്തതയില്ലായിരുന്നു.
ഉം.
അപ്പോൾ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ ജോൺ മന്ത്രിക്കലായിരുന്നു ഞാൻ ചെയ്ത ജനമൈത്രിയുടെ റൈറ്റർ ഡയറക്ടർ.
ഉം. ഓ, ഓക്കെ.
അപ്പോൾ ജോൺ എനിക്ക് അതിൻ്റെ വീഡിയോസൊക്കെ അയച്ചു തന്നു. അപ്പോൾ ഇതിങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഇവിടെ ഒരു ബട്ടണുണ്ട്, അത് പിടിച്ച് ഞെക്കിയിട്ട് ഇവിടെ വച്ചിട്ടാണ് സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിൽ നിന്നാണ് ഈ വേവ്സ് വരുന്നത്, സൗണ്ട് വേവ്സ് വരുന്നത്.
ഓ, ഓ, ഓ. ആ, ആ.
അപ്പോൾ അത് യൂസ് ചെയ്യേണ്ട വിധമൊക്കെ കാണിച്ച്, I mean ആ വീഡിയോയിലുണ്ടായിരുന്നു. ഒരു പ്രത്യേകതരം ശബ്ദമാണ് അതിൽ നിന്ന് വരുന്നത്.
ഉം, ഉം.
നമ്മുടെ നോർമൽ ശബ്ദം പോലത്തെ ഒരു ശബ്ദമല്ല, എക്യുപ്മെൻറ്റിൻ്റെ ശബ്ദമാണല്ലോ.
ഉം, ഉം.
പക്ഷേ നമുക്ക് മനസ്സിലാകും ഇയാളെന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടാണ് ഇയാൾ വളരെ ചുരുക്കമാണ് ഇയാൾ സംസാരിക്കുന്നത്, പക്ഷേ സംസാരിക്കുന്നത് യൂസ് ചെയ്തിട്ടാണ്.
സംസാരിക്കുന്ന. ആ.
ഇദ്ദേഹം ഒരു ടീനേജ് സമയത്തൊക്കെ ഒരു ഭയങ്കര ഗായകനായിരുന്നു, ഗാനമേളയിലൊക്കെ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഒരു റിവെഞ്ചിൻ്റെ ഭാഗമായിട്ട് ഇയാൾക്ക് പങ്കില്ലാത്ത ഒരിതിൽ ഇയാളുടെ വോയിസ് ഒരു ഘട്ടത്തിൽ ചില ആൾക്കാരുടെ പ്രശ്നങ്ങൾ കാരണം നഷ്ടപ്പെട്ടു പോവുകയും പിന്നെ ഇയാളുടെ ലൈഫ് തന്നെ സ്പോയിലാകുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്.
നഷ്ടപ്പെടുവാണ്. ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇയാളുടെയും കൂടെ റിവെഞ്ചാണ് സിനിമ.
ഓ, ഓക്കെ, ഓക്കെ.
മനസ്സിലായി.
സോ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സാധനമാണ്.
ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു.
അതെ,
ഇതുവരെ ചെയ്യാത്ത, എപ്പോഴും നമുക്ക് സൈജു ചേട്ടൻ എന്ന് പറയുമ്പോൾ ഒരു കോമഡിയാണ് എപ്പോഴും മൈൻഡിലോട്ട് വരുന്നത്.
ആ ഇതുപോലത്തെ ആ
ഇത് തികച്ചും ഭയങ്കര ഡിഫറെൻറ്റാ. അതാണ് നമ്മൾ ചോദിച്ച ചലഞ്ചിങ് ആയിരുന്നോ എന്നുള്ള സംഭവം.
അതെ അതെ, ഡെഫിനറ്റ്ലി ചാലഞ്ചിങ് എന്ന് പറഞ്ഞാൽ അത്ര ഭീകരമായിട്ട് ചാലഞ്ചിങ് ആയിരുന്നില്ല.
സപ്പോർട്ടിങ് റോൾ ആഗ്രഹിച്ച് ചെന്നപ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടർ തന്നു.
പിന്നെ ആ അതെ അതെ. പിന്നെ എനിക്ക് ഓസ്ലറിലാണ് ആദ്യമായിട്ട് എനിക്ക് ഈ നമുക്ക് പലപ്പോഴും ഞാൻ ഭയങ്കരമായിട്ട് ഗ്ലിസറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ആക്ടറായിരുന്നു.
അത് നല്ല ആണോ? നോർമലായിട്ട് ടിയേഴ്സ് വരില്ല ജീവിതത്തിൽ, അഭിനയിക്കാതിരുന്ന് വരില്ല.
അല്ല, നോർമലായിട്ട് ജീവിതത്തിൽ വരും അങ്ങനത്തെ സന്ദർഭം വരുമ്പോൾ, പക്ഷേ അഭിനയിക്കുന്ന സമയത്ത് വരില്ല.
ഓക്കെ.
അപ്പം ഞാൻ ഈ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോകുന്നൊരു ആക്ടറാണ്. ഞാൻ ഭയങ്കര ഒരു നാച്ചുറൽ ആക്ടറോ അങ്ങനെയുള്ളതൊന്നും എനിക്ക് ക്ലെയിം ചെയ്യാനില്ല.
ആ ഓക്കെ. ആ
അപ്പം നാച്ചുറലി ഞാൻ ഗ്ലിസറിൻ ഉപയോഗിക്കും എനിക്കൊരു.
ആ
പക്ഷേ ഓസ്ലറിൻ്റെ എൻ്റെ ഏറ്റവും ആദ്യം സീൻ ഷൂട്ട് ചെയ്തത് ഒരു സ്റ്റുഡിയോയിൽ എൻ്റെ ഇൻ്റർവ്യൂ എടുക്കുന്നതാണ്.
ഓ ആ ആ
ഇതേപോലെ ഇരുന്നിട്ടൊരു ഇൻ്റർവ്യൂ എടുക്കുന്നതാണ്. ഒരു കുട്ടി ഇരിക്കുന്നു, അവരെൻ്റെയൊക്കെ ചോദിക്കുന്നു കാര്യങ്ങൾ, അവരുടെ പഴയ വീഡിയോസ് പ്ലേ ചെയ്യുവാണ് ഞാൻ ഗാനമേളയിൽ പാട്ട് പാടുന്നത്. ഇത് കണ്ടിട്ട് എൻ്റെ കണ്ണ് നിറയുന്നതും കാര്യങ്ങളൊക്കെയാണ്.
ആ
അപ്പോൾ actually that video was not played there.
ഓ
ഞാൻ ജസ്റ്റ് ഞങ്ങൾ ലുക്ക് കൊടുക്കുന്നേ ഉള്ളൂ, അന്ന് വീഡിയോ അവിടെ പ്ലേ ചെയ്യുന്നില്ല.
ഉള്ളൂ. ആ ഉം ഉം ഉം
പക്ഷേ നമ്മൾ റിയാക്ട് ചെയ്യേണ്ടത് ആ വീഡിയോ കണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഞാൻ രാവിലെ ചെന്നപ്പോഴേ മിഥുൻ എന്നോട് പറഞ്ഞു, ചേട്ടാ ജയറാമേട്ടൻ പടത്തിൽ ജോയിൻ ചെയ്തു, അദ്ദേഹം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, പെർഫോം ചെയ്ത്.
ഉം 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 ഉം.
അർജുൻ അശോകൻ വന്നിരുന്നു, അർജുൻ പൊളിച്ചു. ഇനിയിപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ട്, അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇനി പറയണ്ടല്ലോ ചേട്ടൻ എന്താ ചെയ്യേണ്ടതെന്ന്.
<laughs>
എനിക്ക് ടെൻഷനായി. ഞാനടുത്ത് എൻ്റെ ദൈവം ഇതിപ്പോൾ എന്താ ചെയ്യുക, ഇപ്പോൾ ഞാൻ പൊളിക്കണമല്ലോ, ഇതെങ്ങനെ പൊളിക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ശരിയല്ലേ? <laughs>
അപ്പോൾ അങ്ങനെ ഞാൻ I was trying to get into the character.
Okay.
ഞാൻ എൻ്റെ ഇപ്പം ഞാനൊരു ഗായകൻ, എനിക്കിപ്പോൾ ജീവിതത്തിൽ പാട്ട് പാടാനൊന്നും അറിയില്ല, പക്ഷേ ഞാൻ ഗായകനാണ്.
ആ
എൻ്റെ ശബ്ദം ഞാൻ ആരോ കാരണവശാൽ ഇത് നഷ്ടപ്പെട്ടതാണ്, എൻ്റെ ജീവിതം തൊലഞ്ഞു പോയി, ഇതൊക്കെ ഞാനിങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ എടുക്കുവാണ്.
ഉം.
ആൻഡ് then എൻ്റെ അസിസ്റ്റൻറ്റ് ബാലു വന്നിട്ട് ചോദിച്ചു, ചേട്ടാ, അപ്പം അവൻ അത്യാവശ്യം ബുദ്ധിയുള്ളൊരു കക്ഷിയാണ്, അപ്പം അവന് സീൻ അറിയാം, ചേട്ടാ കണ്ണ് നിറയുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഗ്ലിസറിൻ ഞാൻ എടുത്തു വയ്ക്കട്ടെ എന്ന് ചോദിച്ചു.
ആ ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞ് ഒരു ടേക്ക് നോക്കാം, നമുക്ക് ഗ്ലിസറിൻ യൂസ് ചെയ്യണ്ട, അത് കഴിഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ. ആ ഉം ഉം. Okay.
And the first take was okay, and I had tears in my eyes when I did that, naturally.
Normal. Naturally. Okay.
So I got this confidence as an actor from Malikappuram.
Oh I
മാളികപ്പുറത്തിൽ ഒരു പ്രത്യേക ഷോട്ടുണ്ട്.
ആ ഉം
ശ്രീധരവി എന്നെ അടിച്ചതിന് ശേഷം ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ മോൾ അവിടെ സ്കൂൾ യൂണിഫോമിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം. ആ
അപ്പം ഇത് ചെയ്യണ സമയത്ത്, ഇത് അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് കരച്ചിൽ വന്നില്ല.
ഉം ഉം ഉം
But when I was dubbing the scene, there was tears in my eyes.
ഉം.
അപ്പോൾ അത് ഒരു ഭയങ്കര പാഠമായിരുന്നു. ഓക്കെ, അത് നമ്മളപ്പം because ഞാനത് ഡബ് ചെയ്ത് ഡബ് ചെയ്ത് ഇങ്ങനെ വരുവാണ്. അപ്പോൾ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ സിനിമ ഇങ്ങനെ കണ്ടുവരുവാണ്, ഡബ് ചെയ്യുന്നു. അപ്പോഴാണ് ഈ ഇൻ്റർവെല്ലിൽ തൊട്ട് മുമ്പാണ് ഈ പോർഷൻ വരുന്നത്, ഈ ഡബ് ചെയ്യുന്ന സാധനം.
ഓക്കെ.
അപ്പോൾ ഓൾറെഡി ഈ അജയൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ എൻ്റെ ഉള്ളിൽ ഉണ്ട്. അപ്പോൾ എൻ്റെ മകളാണ് അവിടെ നിൽക്കുന്നത്. മകൾ കണ്ടു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. ഒരാൾ അടിക്കുന്നത് എൻ്റെ മകൾ കണ്ടു.
കണ്ടു.
ചിലപ്പോൾ മകൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, മകൾ കണ്ടതാണ് പ്രശ്നം. അപ്പോൾ അത് എനിക്ക് ഓട്ടോമാറ്റിക്കലി ആ ഇമോഷൻ എനിക്ക് വന്നു. So I was just trying to bring in that emotion while I was performing this.
okay.
മാളികപ്പുറത്തിൻ്റെ ഡബ്ബിങ്ങിൽ നിന്ന് ആ ഒരു ട്രിഗർ കിട്ടി എനിക്കത് അപ്ലൈ ചെയ്യാൻ ക്യാമറയുടെ മുമ്പിൽ ആദ്യമായിട്ട് പറ്റിയത് ഓസ്ലറിലാണ്.